ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു Evening വ്ളോഗാണ്. അപ്പം മഴയൊക്കെയാണ്, നമ്മുടെ ചുഴലിക്കാറ്റിൻ്റെ ഭാഗമായിട്ട് എല്ലാ സ്ഥലത്തും മഴയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഭാഗങ്ങളിലും നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ ഗാർഡനിലുള്ള പൂമ്പാറ്റകളും പൂക്കളും ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ അതിന് മുന്നേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ചെറിയ ചിത്രശലഭമാണ്. മഴയുണ്ട്, എന്നാലും ഈ ഒരു ചിത്രശലഭം നമ്മുടെ ഈ ഒരു പൂന്തോട്ടത്തിൽ അങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ പൂക്കൾ, റോസാ ചെടികളും ഒക്കെ നല്ല മഴയത്ത് കുതിർന്ന് നിൽക്കുകയാണ്. നമ്മുടെ ബോഗൻവില്ല ഹാർഡ് ബ്രൂണിങ് ഒക്കെ ചെയ്ത് വളമൊക്കെ ചെയ്ത് കൊടുത്തതായിരുന്നു. ഇപ്പം മഴ നല്ലതാണ്. നമ്മുടെ ബോഗൻവില്ല ഒക്കെ ഒന്ന് നല്ല രീതിയിൽ നനഞ്ഞു കിട്ടിയിട്ടുണ്ട്. പക്ഷേ പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ബോഗൻവില്ലയ്ക്ക് ഈ മഴ അത്ര നല്ലതല്ല. നമ്മളെ പൂക്കളൊക്കെ നശിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. എന്നാലും നമുക്ക് ഈ മഴയെ വരവേൽക്കാം. നല്ലൊരു കാലാവസ്ഥ, നമുക്ക് ഇടയ്ക്ക് നല്ലൊരു മഴ കിട്ടുന്നത് നല്ലത് തന്നെയാണ് നമ്മുടെ ചെടികൾക്കൊക്കെ. ലന്താനയിലെ പൂക്കളൊക്കെ മഴ കൊണ്ട് കുറേ കൊഴിയും അല്ലാതെ ചാഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. വെൽവെറ്റ് പൂക്കളാണ്, സെലോഷ്യ എന്ന് പറയും. ഈ ഒരു ചെടിക്ക് മഴ അത്ര നല്ലതല്ല. നമ്മുടെ പൂക്കളൊക്കെ നശിച്ചു പോകാനൊക്കെ ഈ മഴ കാരണമാവും. വെള്ളം കെട്ടി നിന്നുണ്ടെങ്കിൽ ഈ പൂവിൻ്റെ അകത്ത് വെള്ളം കെട്ടി നിന്നാൽ പൂ പെട്ടെന്ന് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ 2-3 ദിവസത്തെ മഴയൊന്നും കുഴപ്പമില്ല. ഡെയിലി ദിവസേന ഇതേപോലെ മഴ പെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ ചെടികളും പൂക്കളും നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അഡീനിയം ചെടികളൊക്കെ നമുക്ക് മഴ കൊള്ളാതെ ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. എന്നാൽ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമ്മൾ മാറ്റി വയ്ക്കാന്നുണ്ടെങ്കിൽ നമ്മളെ പൂക്കളുടെ നിറങ്ങൾ ഒരു വെളിച്ചം അത്യാവശ്യമാണ്. നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചെടി നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവില്ല. അതേപോലെ പൂക്കൾ കാണാനും ഭംഗിയുണ്ടാവില്ല. അപ്പം ഈ രീതി തന്നെ നിർത്തിയിട്ടുള്ളതാണ്. നിറയെ വിത്തുകളുണ്ട്. വിത്തുകൾ നമ്മൾ കുറച്ച് വിത്തുകൾ കളക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് അത് മുളപ്പിച്ചെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ മഴയത്ത് അതും നശിച്ചു പോകും. എന്നാലും ഇപ്പോൾ ഒരു മഴ കിട്ടിയത് കൊണ്ട് പൂക്കൾ കാണാൻ നല്ല ഭംഗി. Bigonia ചെടികളാണ്. ബിഗോണിയും അതേപോലെ മഴയൊന്ന് കൊണ്ട സമയത്ത് ഇലകളൊക്കെ കാണാൻ നല്ലൊരു ഭംഗി വന്നിട്ടുണ്ട്.
ചെടികൾക്കൊക്കെ നല്ലത് തന്നെയാണ് മഴ പെയ്യുന്നത്, നല്ലത് തന്നെയാണ്. ക്ഷേത്രത്തിലെ ചില പൂക്കൾക്കും ചെടികൾക്കൊക്കെ മഴ പ്രതികൂലമായിട്ട് ബാധിക്കും. നമ്മൾ പൂക്കളൊക്കെ കേടായി പോകാനൊക്കെ ചിലപ്പോൾ സാധ്യതയുണ്ട്. നമ്മുടെ ടൊറേനിയ പൂക്കളാണ്. അതേപോലെ ബിഗോണിയ വൈറ്റ്, rexbigonia വെറൈറ്റിയാണ്. അത് നിലത്ത് കൊഴിഞ്ഞു പോയ ലന്താന പൂക്കളാണ്. ലന്താനയ്ക്ക് പൊതുവേ നല്ല വെയിലാണ് വേണ്ടത്. അപ്പം മഴ പെയ്തപ്പം നിറയെ പൂത്തുന്നുണ്ടായിരുന്ന കുറേ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി. പുതിയ മുട്ടുകളൊക്കെ ഉണ്ട്. ചുവന്ന ചെമ്പരത്തി നിറയെ പൂത്തു നിൽക്കുന്ന ടൊറേനിയാണ്. ടൊറേനിയക്ക് മഴ അത്യാവശ്യം തന്നെയാണ്. വെള്ളം നല്ല രീതിയിൽ വെള്ളമൊക്കെ ആവശ്യമാണ്. പൂക്കൾ പെട്ടെന്ന് അങ്ങനെ നശിച്ചു പോകാത്തൊരു പൂക്കൾ തന്നെയാണ് ഈ ടൊറേനിയക്കുള്ളത്. അത് ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ള പോട്ടിൽ വളർന്നു വന്നിട്ടുള്ള ടൊറേനിയത്തിൻ്റെ പൂക്കളാണ്. നമ്മുടെ ജറബറയിൽ ഒരു പൂട്ടിട്ടുണ്ട്. റെഡാണ്. ജറബറയ്ക്ക് മഴ അത്ര നല്ലതല്ല. ഇപ്പോഴത്തെ മഴ നമുക്ക് 2-3 ദിവസം കൊണ്ട് പോകും വിചാരിക്കും. ചെറിയ മുട്ടുകളൊക്കെ വരുന്നുണ്ട് മറ്റു ചെടികൾക്കൊക്കെ. ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികളാണ്. പൂവിട്ടിട്ടുള്ള ഡേസി പ്ലാന്റ് ആണ്. അവിടെ സ്നേക്ക് പ്ലാന്റ്, അതേപോലെ ഫിലോഡെൻഡ്രോൺ, എഗ്ലോണിമയൊക്കെ നമ്മൾ സൈഡിലാക്കി വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് മഴ ഏൽക്കാത്ത രീതിയിൽ. യൂഫോബിയ വിഭാഗത്തിൽപ്പെട്ട നമ്മൾ പോയിന്റ് സിറ്റി എന്ന് പറയുന്ന ചെടിയാണ്. പോയിന്റ് സിറ്റിയിൽ പൂക്കൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഇലകൾ തന്നെയാണ് പൂക്കൾ. അപ്പം സീസണാണ് ഇപ്പോൾ, സമയം ആയിട്ടുണ്ട്. അപ്പം മഴ കാരണം ഒന്ന് ഡിലേ ആവും നമ്മുടെ പൂക്കളൊക്കെ വിരിയാൻ വേണ്ടിയിട്ട്. അപ്പം മഴയത്ത് അങ്ങനെ നിൽക്കുകയാണ്. നല്ല റെഡ് കളറാണ്. ഇതിൻ്റെ തണ്ടുകൾ നമ്മൾ മുറിച്ച് നട്ടിട്ടുണ്ടായിരുന്നു. തണ്ട് മുറിച്ച് നട്ടപ്പോൾ നമുക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതാണ്. ഇതാണ് നമ്മൾ തണ്ട് മുറിച്ച് നട്ടു കൊടുത്ത തൈകൾ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. 2-3 പോട്ടുകളിൽ നമ്മളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലും ചെറിയ മുട്ടുകൾ കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ചെടി വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.